Hi, hello, Priya meets കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കർക്കിടക മാസം തുടങ്ങി ഇനി നമുക്ക് പറമ്പുകളിലൊക്കെ കാണുന്ന ചില സസ്യങ്ങൾക്കൊക്കെ ഔഷധമൂല്യം കൂടുന്ന സമയമാണ്. അവയിൽ ചിലത് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താറുള്ളത്. അപ്പോൾ നമുക്ക് ചേമ്പിൻ താൾ വെച്ചിട്ടുള്ള കറിയാണെന്ന് ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് താളെന്നും പറയും, ചേമ്പിൻ തണ്ടെന്നും പറയും. നമുക്ക് കുറച്ച് ചേമ്പിൻ തണ്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ ഒന്നിങ്ങനെ ചീന്തിയെടുക്കണം. അപ്പോൾ നമുക്കിതിങ്ങനെ എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാലും അറിയാത്ത ആരെങ്കിലും എൻ്റെ വീഡിയോസ് കാണുന്നവരാണെങ്കിൽ അവർക്കും കൂടി ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് മുഴുവനും വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഞാനിത് തൊലിയൊക്കെ റിമൂവ് ചെയ്തതിന് ശേഷമാണ് കഴുകിയെടുത്തിട്ടുള്ളത്. കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് ഒരുപാട് കനം കുറച്ചരിയണ്ട, ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്താൽ മതിയാവും. കനം കുറച്ച് വല്ലാതെ അരിയാണെങ്കിൽ നമുക്കത് പെട്ടെന്ന് വെന്തുടഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരു മീഡിയം സൈസിലായിട്ട് തന്നെ അരിയാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അതിനെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചിലർക്കൊക്കെ ചേമ്പിൻ തണ്ട് നന്നാക്കുന്ന സമയത്ത് കൈ ചൊറിച്ചിലൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ പുരട്ടിയിട്ട് നന്നാക്കാൻ നോക്കിയാൽ മതി കേട്ടോ. പിന്നെ ഞാൻ കറി വയ്ക്കാനായിട്ട് ഒരു ചെറുനാരങ്ങ വലിപ്പത്തിൽ കോൽപ്പുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്. പിന്നെ അരമുറി തേങ്ങ ചിരകിയത്, രണ്ട് രണ്ട് വേപ്പില, അര കപ്പ് പരിപ്പ്. അപ്പോൾ നമുക്ക് ആദ്യം വേവിക്കാൻ വേണ്ടിയിട്ട് പരിപ്പ് അര കപ്പ് എടുത്തിട്ട് കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വാഷ് ചെയ്യുക. ഒരു 3-4 പ്രാവശ്യം വാഷ് ചെയ്തതിന് ശേഷം നമുക്ക് അത് വേവിച്ചെടുക്കാം. അപ്പോൾ ചേമ്പിൻ തണ്ട് എവിടെ നിന്നെങ്കിലൊക്കെ കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് കറി വെച്ച് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇപ്പോൾ ഈ കർക്കിടക മാസത്തിൽ ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു കറിയാണ് ചേമ്പിൻ താൾ. അപ്പോൾ ഞാനൊരു വിസിലടിച്ച് കഴിഞ്ഞാൽ അത് വെന്ത് കിട്ടും. പിന്നെ എല്ലാവരുടെയും കുക്കറിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും വേവൊക്കെ. അപ്പോൾ ഒരു വിസിലടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണ്. പിന്നെ ഒരു അരമുറി തേങ്ങ എടുത്തിട്ട് 1/4 ടീസ്പൂൺ ജീരകം ചേർത്തിട്ടുണ്ട്. ഒരു മിക്സിയുടെ ജാറിലോട്ട് അത് നമുക്ക് അരപ്പിനായിട്ട് ഇട്ട് കൊടുക്കാം. അതിലേക്ക് 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു സ്പൂണായതുകൊണ്ട് 3/4 ടീസ്പൂണാണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് അരയ്ക്കാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ ഈ ചേമ്പിൻ തണ്ട് കറികളൊക്കെ കഴിക്കാനായിട്ട് മടി കാണിക്കുന്ന സമയമാണല്ലോ. അപ്പോൾ ഇതേ രീതിയിലൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ എന്തായാലും ഇഷ്ടപ്പെടും.
പഴയ കാലത്തെ അമ്മമാരൊക്കെ ഈ കർക്കിടക മാസം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പത്തിലക്കറികൾ നോക്കിയിട്ട് അവരത് വെക്കും. പിന്നെ നമുക്ക് എല്ലാ പത്തില കറികൾ കിട്ടിയില്ലെങ്കിലും കിട്ടുന്ന ഇലകളൊക്കെ വെച്ചിട്ട് നമുക്ക് ഇലക്കറികൾ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഹെൽത്തി ആയിട്ട് ഇരിക്കാം നമുക്ക്. അതുപോലെ ചേമ്പിൻ താൾ വെക്കുന്നത് പോലെ തന്നെ ചേമ്പിൻ താൾ തോരൻ വെച്ചിട്ടും കഴിക്കാം. അതുപോലെ തന്നെ കുമ്പളത്തിൻ്റെ ഇല, മത്തൻ്റെ ഇല ഇതൊക്കെ തന്നയ്ക്ക് തന്നയ്ക്ക് നമുക്ക് തോരൻ വെച്ച് കഴിച്ചാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ പരിപ്പ് നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് ചേമ്പിൻ തണ്ട് കട്ട് ചെയ്തത് നമുക്ക് മുഴുവനോടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് ഏകദേശം ഒരു 2 കപ്പ് നന്നായിട്ട് നിറച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഒരു 1.5 ടീസ്പൂണാണ് മുളക് പൊടി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂട്ടിയെടുക്കാം. എരിവ് കുറവാണ് വേണ്ടതെങ്കിൽ മുളക് പൊടിയുടെ അളവ് കുറയ്ക്കാം. ഇതിപ്പോൾ അധികം മുളകിന് എരിവൊന്നുമില്ല. പിന്നെ ഞാൻ 2-3 പച്ചമുളകും കൂടി കീറിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങയുടെ അരപ്പിൽ ഞാൻ ഒരു 3/4 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഇത് 1/4 ടീസ്പൂൺ മാത്രമാണ് ഇതിൽ ചേർക്കുന്നത് കേട്ടോ. കുറച്ചും കൂടെ വെള്ളം ചേർത്തിട്ട് നമുക്കത് വേവിച്ചെടുക്കാം. അപ്പോൾ പച്ചമുളക് നെടുക കീറിയത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കണിലൊന്ന് പ്രസ് ചെയ്ത് എനേബിൾ ആക്കിയിട്ടുണ്ടെങ്കിൽ എൻ്റെ ഓരോ പുതിയ വീഡിയോകളുടെയും നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും കേട്ടോ. പിന്നെ കോൽപ്പുളി നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് മാറ്റി വയ്ക്കാം. അപ്പം എന്തെങ്കിലും ചെറിയൊരു ചൊറിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ അത് മാറി കിട്ടാനായിട്ടാണ് നമ്മൾ പുളി ചേർക്കുന്നത് കേട്ടോ. കറി വെച്ച് കഴിഞ്ഞാൽ എന്തായാലും ചൊറിച്ചിലൊന്നും ഉണ്ടാവില്ല. എങ്ങാനും അതുണ്ടെന്നുണ്ടെങ്കിൽ അത് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പുളി ഒഴിക്കുന്നത്. ഇരുമ്പമ്പുളി ഉണ്ടെങ്കിൽ ഇരുമ്പമ്പുളി ചേർത്ത് വയ്ക്കാം. പിന്നെ നമുക്ക് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്, വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേ രീതിയിലാണ് നമുക്ക് വെന്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ വെന്ത താളും പരിപ്പിൻ്റെയും കൂട്ടിലേക്ക് നമുക്ക് അരപ്പ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ ഈ ഒരു കറി ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ ഞാൻ ഇതിന് മുന്നൊരു കർക്കിടക മരുന്നുണ്ടയുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അത് കാണുക. കണ്ടിട്ട് അതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നമുക്ക് ഈ ഹെൽത്തി ആയിട്ടുള്ള ഈ കർക്കിടക മാസത്തിൽ ഹെൽത്തി ആയിട്ടിരിക്കാം. അപ്പോൾ ചെറിയ ചെറിയ ഒരു കറികളുടെ കൂട്ടുകളായിട്ടാണ് ഞാൻ ഓരോ ദിവസങ്ങളിലും ഇടാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. കുറച്ചൊരു ഉപ്പ് കുറവുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പൊക്കെ നോക്കിയിട്ട് പാകത്തിന് ഇടുക. അപ്പോൾ ഇതേപോലെയാണ് ഞാൻ വെച്ചിരിക്കുന്നത് കേട്ടോ കറി. പിന്നെ നമുക്കത് താളിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ വറവിടാന്നൊക്കെയാണ് പറയുക, ഞങ്ങൾ താളിക്കാന്നൊക്കെ പറയും, വറവിടാന്നൊക്കെ പറയും. അപ്പോൾ അതിലേക്ക് ഉള്ളി മൂപ്പിച്ചിടുന്നവരുണ്ട്. ഞങ്ങളുടെ ഈ ഭാഗത്തൊക്കെ കടുകാണ് പൊട്ടിച്ച് വറവിടുക കേട്ടോ. അപ്പോൾ ഞാനൊരു 2-3 ടീസ്പൂൺ വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കുക. അതിലേക്കൊരു 4 വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് മുളകൊക്കെ ഒന്ന് മൂത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ കറിയുടെ കൂട്ടിലേക്കൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുക്കുക. അപ്പം നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പരിപ്പും ചേമ്പും തണ്ടും കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ചൂടോട് കൂടിയിട്ട് നല്ല മട്ടരി ചോറിൻ്റെ കൂടെയോ അതുപോലെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ നമുക്ക് ഈ കറി ഉപയോഗിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ വീഡിയോ ഞാൻ വീണ്ടും പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്ത് എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കൂടെ കാണാം. അതുവരേക്കും ബൈ.